മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സങ്കടകരമായ ഒരു വാർത്ത കൂടി പുറത്തുവരുന്നു. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സീരിയൽ കൂടി അവസാനിക്കുന്നു. ഉപ്പും മുളകും വീണ്ടും നിർത്തിവച്ചിരിക്കുന്നതായി വാർത്തകൾ പുറത്തുവരുന്നു. സംഭവിച്ചതിങ്ങനെ: മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിറ്റ്കോം വിഭാഗത്തിൽപ്പെട്ട സീരിയലുകളിൽ ഒന്നാണ് ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. എന്നാൽ ഈ സീരിയൽ അവസാനിപ്പിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചാനലിലെ താരങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയാണ് ഈ വാർത്ത പുറത്തുവന്നത്. ഉപ്പും മുളകും സീരിയലിന് ഇത് രണ്ടാമത്തെ സീസണാണ്. ആദ്യ സീസണിൽ ആയിരത്തി ഇരുന്നൂറോളം എപ്പിസോഡുകൾ സീരിയൽ മുന്നോട്ട് കൊണ്ടുപോയി. ഒന്നാം സീസൺ അവസാനിച്ചപ്പോൾ പലതരത്തിൽ സീരിയൽ പുനരാരംഭിക്കാനുള്ള മുറവിളികൾ നടന്നിരുന്നു. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഫ്ലവേഴ്സ് ചാനൽ വീണ്ടും ഉപ്പും മുളകും സീസൺ ടൂവുമായി എത്തിയത്. രണ്ടാമത്തെ സീസണിൽ ആദ്യ സീസണിൽ ഇടയ്ക്ക് സീരിയലിൽ നിന്നും പുറത്തുപോയ ലച്ചുവിനെ തിരികെ എത്തിക്കുകയും മുടിയന്റെ ഭാര്യയും മാതാപിതാക്കളും പ്രധാന കഥാപാത്രമായി സീരിയലിൽ എത്തുകയും ചെയ്തു. അതേസമയം മുടിയൻ സീരിയലിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. നിലവിൽ നാനൂറ്റി അൻപതിലേറെ എപ്പിസോഡുകൾ രണ്ടാമത്തെ സീസണിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായാണ് സീരിയൽ അവസാനിക്കുന്ന വിവരം പുറം ലോകമറിഞ്ഞത്. അത് സംഭവിക്കുന്നതിങ്ങനെ: സീരിയലിൽ കേശുവിനെ അവതരിപ്പിക്കുന്ന താരം അൽസാബിത്തിന്റെ അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഈ വിവരം പുറത്തറിഞ്ഞത്. ഈ പോസ്റ്റിനെ തുടർന്നുള്ള കമന്റുകളിൽ ചോദ്യങ്ങൾക്ക് ഉപ്പുമുളകും അവസാനിപ്പിച്ചു എന്ന മറുപടി നൽകുകയായിരുന്നു. അതോടെ ഈ വാർത്ത കാട്ടുതീ പോലെ പടരുകയും ചെയ്തു. ഇനി സീസൺ ത്രീ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അറിയില്ല, ഉറപ്പില്ല എന്ന തരത്തിലുള്ള മറുപടികളായിരുന്നു നൽകിയതും. അതോടെ പ്രേക്ഷകർ ശരിക്കും സങ്കടത്തിലായി. ചാനൽ ഔദ്യോഗികമായി ഇക്കാര്യം പ്രത്യേക അറിയിപ്പായി നൽകിയതുമില്ല. അതിനിടയിൽ ഉപ്പും മുളകും സംപ്രേഷണം ചെയ്തിരുന്ന സമയത്തേക്ക് ചക്കപ്പഴം സീരിയൽ സമയം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പും മുളകിനും പകരമായി ഇനി ചക്കപ്പഴം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് കരുതാം. മുൻപും ചർച്ച ചെയ്യപ്പെട്ടതുപോലെ താരങ്ങളുടെ അവൈലബിലിറ്റിയും ഡേറ്റ് നൽകുന്നതിലെ പ്രശ്നങ്ങളുമെല്ലാമാണ് ഇതിന് കാരണം എന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. ആദ്യ സീസൺ ഉപ്പും മുളകും അവസാനിപ്പിച്ചപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതികരണങ്ങളായിരുന്നു അതിനെതിരെ ഉണ്ടായത്. വരും ദിവസങ്ങളിൽ ചാനൽ ഈ സീരിയലിനെ കുറിച്ച് എന്ത് പറയുന്നു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഉപ്പും മുളകിന് വീണ്ടും തിരശ്ശീല വീഴുമ്പോൾ ഏത് താരത്തെയാകും ഉപ്പുമുളകിൽ നിങ്ങൾ ഏറ്റവും മിസ് ചെയ്യുക എന്ന് കമൻറ്റ് ചെയ്യൂ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.